നമസ്കാരം. നിലവിൽ ഇടക്കാല ജാമ്യത്തിലാണെങ്കിലും തനിക്ക് ഈ കേസിൽ നിന്നും അതിവേഗം ഊരിപ്പോകാനാകില്ലെന്ന് അരവിന്ദ് കെജ്രിവാളിന് നന്നായിട്ടറിയാം. ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ടും സുപ്രീം കോടതിയുടെ ദയാവായ്പ കൊണ്ടും എങ്ങനെയൊക്കെ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ ദില്ലി മുഖ്യമന്ത്രി AravindKejriwal ഇപ്പോഴിതാ ഒരു സത്യം കൂടി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും അടുത്ത ലക്ഷ്യം കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നാണ് ദില്ലി മുഖ്യമന്ത്രി AravindKejriwal പറയുന്നത്. താൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കില്ല എന്നും അങ്ങനെ ചെയ്താൽ പിണറായി വിജയൻ അടക്കമുള്ള NDA ഇതര മുഖ്യമന്ത്രിമാരെ നരേന്ദ്രമോദി ഉന്നം വയ്ക്കുമെന്നും AravindKejriwal പറയുന്നു. അതേസമയം പിണറായി വിജയനെ കൂടാതെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി mamatabanerjee, തമിഴ്നാട് മുഖ്യമന്ത്രി mkstalin എന്നിവരും മോദിയുടെ ലിസ്റ്റിലുണ്ടെന്നും AravindKejriwal പറയുന്നു. ഒരു പ്രമുഖ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും അരവിന്ദ് കെജ്രിവാളിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അഴിമതിക്കെതിരായതിനാൽ അരവിന്ദ് കെജ്രിവാളിന് പിന്നാലെ അദ്ദേഹം പറഞ്ഞതുപോലെ കേരള മുഖ്യമന്ത്രിയും ബംഗാൾ മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിമാരും അഴിയെണ്ണുമെന്ന് തന്നെയാണ് നിരവധി പേരുടെ അഭിപ്രായം. എന്തായാലും ജൂൺ 2-ന് ശേഷം വീണ്ടും കെജ്‌രിവാൾ ജയിലിലേക്ക് തന്നെയാണ് മടങ്ങേണ്ടത്. എന്നാൽ കിട്ടിയ ഇടക്കാല ജാമ്യത്തിലെ ചെറിയ സമയം വിനിയോഗിച്ചുകൊണ്ട് ഒന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കാം എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയൊക്കെ കെജ്രിവാളും ആഗ്രഹിച്ചിരുന്നു. കാരണം നിങ്ങൾ വോട്ട് ചെയ്താലേ എനിക്ക് ജയിൽ മോചിതനാകാൻ സാധിക്കൂ എന്നൊക്കെയുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇതിനൊരു ഉദാഹരണമാണ്. എന്നാൽ അങ്ങനെ എന്തെങ്കിലും ചെറിയ രീതിയിൽ കെജ്‌രിവാൾ കണ്ട സ്വപ്നങ്ങളെ പൂർണ്ണമായും തല്ലിക്കെടുത്തിക്കൊണ്ടായിരുന്നു സ്വാതി മലിവാൾ കേസ് പുറത്തു വന്നത്. എന്തായാലും ഒരു പുരോഗമന പാർട്ടി എന്ന നിലയിൽ ആം ആദ്മിയുടെ പ്രതിച്ഛായയ്ക്ക് സംഭവിച്ച ഏറ്റവും വലിയൊരു ഇടിവ് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സ്വാതി മലിവാൾ കേസ്. സ്വാതി മലിവാൾ കേസിൽ വസ്തുതയുടെ ഒരു അംശം തരിമ്പെങ്കിലും ഉണ്ടെങ്കിൽ ഒരു സ്ത്രീയെ ശാരീരിക ഉപദ്രവമേൽപ്പിച്ച ഒരു വ്യക്തിയെ സംരക്ഷിച്ച പാർട്ടി എന്ന ചീത്ത പേര് തീർച്ചയായും ആം ആദ്മി പാർട്ടിക്ക് ലഭിക്കും. എന്തായാലും ദില്ലി മദ്യനയ കേസ് ഏൽപ്പിക്കുന്നതിനേക്കാൾ വലിയ ആഘാതം തന്നെയായിരിക്കും ഇത് ആം ആദ്മി പാർട്ടിക്ക് കൊടുക്കാൻ പോകുന്നത്. ഒരുപക്ഷെ ആം ആദ്മി പാർട്ടി തലവനായ അരവിന്ദ് കെജ്രിവാളിന്റെ ശവപ്പെട്ടിയിൽ അടിക്കാൻ പോകുന്ന അവസാനത്തെ ആണിയും ഇത് തന്നെയായിരിക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. കൂടാതെ ദില്ലി മുഖ്യമന്ത്രിക്ക് പിന്നാലെ ഇനി ഏതൊക്കെ മുഖ്യമന്ത്രിമാർ അഴിയെണ്ണുമെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. Web desk Tatwamayi News.